ചാറ്റാങ്ങ് കത്തിച്ചോളാ, പേടിപ്പിച്ചോളാ പിള്ളേരെയൊക്കെ. പിള്ളേർക്ക് അറിയത്തില്ല.
കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്താണ് ബ്രോ?
ഓ,
പേരെന്താണ്?
സ്റ്റാൻലി.
സ്റ്റാൻലി കുരിശിങ്കലാണോ?
അല്ല അല്ല അല്ല.
അല്ലല്ലേ? ഗ്യാങ് ആണോ?
കിട്ടി.
ഗ്യാങ് ആണോ ബ്രോ? Gang gang gang.
അല്ല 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 അല്ല, സിവിലിയൻ സിവിലിയൻ.
ഓക്കെ. കുട്ടി FK ആണോ?
ഹലോ.
FK ആണ്, മനസ്സിലായില്ലേ? FK ആണ്ടോ പിന്നെ പറയാൻ പറ്റൂലടാ. പിന്നെ അത് ചോദിക്കുന്നതിന് എന്ത് പോയിന്റ് ഉണ്ട്? ഞാൻ എന്ത് മണ്ടനാണല്ലേ?
കുട്ടി കേൾക്കാമോ?
എടാ, നീയൊക്കെ എന്തിനാണ് ഈ സിറ്റി വന്നിട്ട് ഇങ്ങനെ AFK ആയിട്ടിരിക്കുന്നത്? കുറച്ച് നേരം ഒന്ന് അനങ്ങി നിന്നൂടെ? എപ്പോ നോക്കിയാലും ഈ സിറ്റിയിൽ വന്ന് AFK അടിച്ചിരിക്കാനാണ്. പിന്നെ നീയൊക്കെ എന്തിനാ സിറ്റി വരുന്നേ?
ഇടക്കിടക്ക് അണ്ണന്റെ കിടക്കിടക്കുന്നാന്നില്ലേ?
അതെ.
ഹലോ.
സിറ്റി ആ കണ്ടാ, എന്തിനാ ഇങ്ങനെ സിറ്റി വന്ന് ഇങ്ങനെ അനങ്ങാതിരിക്കുന്നേ?
ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കാണ്ട് എന്തേലും.
തിരക്കണ്ണ?
കുറച്ച് ആക്ട്. ആ, ഇതാരാണ്?
ഞാൻ ബ്രൂസ്, അന്തേരിയില.
ആ, ഓക്കെ ഓക്കെ. പിന്നെ നിന്നെ നന്നാക്കാനേ പറ്റൂലല്ലോ പറഞ്ഞു.
അത് ഹെൽമെറ്റ് മാറ്റുന്ന എങ്ങനെ പറയൂ?
F2 F2 F2. ആ, ഹലോ കുട്ടി, പേരെന്താ?
സരക്കണ്ണോ സരക്കണ്ണോ.
ആ.
ഞാനും പേര് ചോദിച്ചണ്ണാ.
അണ്ണാ, സുഖമല്ലണ്ണാ?
സുഖം സുഖം. ഇത് സ്റ്റാൻലി അല്ലേ? സ്റ്റാൻലി.
അതെ അതെ അതെ.
സ്റ്റാൻലിക്ക് സുഖാണോ?
അണ്ണാ, കേക്കത്തില്ല, എന്താ പറഞ്ഞേ?
സുഖാണോ? സുഖം സുഖം സുഖമാ, സുഖാണോ?
സുഖം സുഖം സുഖം.
ആ.
കുറച്ച് കത്തലുണ്ടേ, അതാ.
എനിക്ക് ഇച്ചിരി എന്താ കുഴപ്പമുണ്ടാ, എനിക്കറിയാൻ വയ്യ. എന്റെ എന്തൊരു പ്രശ്നമുണ്ട്. എനിക്ക് ഞാൻ പറയുന്ന എല്ലാവർക്കും കേൾക്കുന്നില്ലെന്ന്.
തന്നെ.
എനിക്ക് സുഖം. എനിക്ക് പിന്നെ ഈ വണ്ടി കൊണ്ടിട്ട് എരപ്പിക്കുന്ന ആരാണ്ടാ എനിക്ക്?
കാര്യങ്ങളൊക്കെ. ആ പോലീസുകാരനോടൊന്ന് ഒന്ന് ഓടിച്ചു വിട്ടേ.
ബ്രോ, ഇങ്ങനെ ആൾക്കാരിക്കുമ്പോ എന്തിനാണ് ബ്രോ ഇങ്ങനെ വണ്ടി കൊണ്ട് എരപ്പിക്കുന്നത് ബ്രോ? എന്തിനാ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നത്?
അല്ലാണെ മുത്തേ, ഭയങ്കര കത്തലാണ്. അതിന്റെ ഇടയിൽ കൂടി ഇമ്മാതിരി പരിപാടി കാണിക്കല്ലേ മുത്താനെ.
ഇവിടെ ഇപ്പൊ ദേ, ഇപ്പൊ കത്ത് ഇവിടെ മൊത്തം നിന്ന് ഇത്ര വണ്ടി
അതെന്ത് അതെന്ത് അത് കത്ത്? അതിന് അത്രയ്ക്കും വണ്ടിയൊന്നും ഇല്ലല്ലോ ഇവിടെ. കഴിയാതായിരുന്നു. ശരി. ബേക്കിൽ ഏതാ TG ആണോ?
ഓ, അത് എന്നിട്ടേ മറ്റേ പയ്യനെ പിടിച്ചു നിർത്തിട്ട് ഹലോ ഹലോ ഓ, ഓ,
ആരടുത്ത് ആരടുത്ത്?
ആ പയ്യെ പാവ റേഡിയോ മേടിക്കാൻ പോയതാ.
ആര്, ലോക്കിയാ?
ഓ.
എടാ, അവനെ നിനക്ക് മനസ്സിലായ? പാവൊന്നുമല്ല.
അല്ലല്ലേ?
ആരത്?
അവൻ പറ്റില്ല, ALX Lockie പഴയ.
ഏലക്സ് ലോക്കി, അയ്യോ.
അവനാണത്, അവനാണത്.
അവ വന്ന് സരക്കട്ടാന്നൊക്കെയാ.
ആ.
ഇതൊന്നും അല്ലായിരുന്നല്ലോ.
ഗ്യാങ്ങില്ല, ഗ്യാങ്ങില്ല. ഇല്ല ഇല്ല.
ഓ, അവിടെ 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 റാഗിങ് ആണ് കേട്ടോ, റാഗിങ് ആണ് കേട്ടാ. അവിടെ അവിടെ TG ragging, gang ഒന്നും ഇല്ലാതെ ഇവിടെ നടക്കാൻ പറ്റൂല അതൊക്കെ പറഞ്ഞ് പയ്യനെ പേടിപ്പിക്കുന്നത്.
അണ്ണാ നമുക്കൊന്ന് പോയി കേട്ടിട്ട് വരാം.
ആ. എന്നാ മൗസായിട്ട് ഞാനങ്ങ് എത്താന്ന്. മൗസൊക്കെ ഓൾറെഡി ഒരു മൗസ് രണ്ട് മൗസ് രണ്ടിടത്തായി ഇരിക്കുന്നു, അതല്ലേ സീൻ. അല്ലെങ്കിൽ ഞാൻ വായിച്ചേ പറഞ്ഞു.
വിഷുവാക്കിയാണ്.
മര്യാദക്കല്ലടാ കൊച്ചിറക്കാൻ ഞാൻ പറഞ്ഞത്.
മര്യാദക്കാണ് കൊച്ചു കൊമ്പ അങ്ങോട്ട് പറഞ്ഞത്.
ആണോ? എന്നാ മച്ചാനെ പുറത്തേക്ക് ഇറക്കാം. അപ്പൊ മനസ്സിലാവും മര്യാദക്കാണോ പറഞ്ഞത് അറിഞ്ഞതെന്നൊക്കെ.
മോനെ.
എന്ത് മോനെ, എന്ത് മോനെ?
സമീപനം പാലിക്കും. എന്താണ് നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ?
എടാ, ഞാൻ
അതെ, വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കല്ലേ.
ഞാൻ ഇവനോട് പേര് കാര്യങ്ങളൊക്കെ
കൂട്ടുകാരെ കൂട്ടുകാരന്റെ അടുത്താ പറഞ്ഞേ.
ആ, നീ മര്യാദക്കാണ് എത്ര സംസാരിച്ചത്, നീ ഒന്ന് ആലോചിച്ചു.
പക്ഷേ ഓ, പ്രശ്നമായി.
അരിക്കൊമ്പാടാ കാട്ടിക്കറിയാ നീ എന്റെ മണ്ടയ്ക്ക് കയറില്ലേ? അരിക്കൊമ്പ നീ കാട്ടിക്കറിയാ, നീ എന്റെ മണ്ടയ്ക്ക് കയറില്ല. അരിക്കൊമ്പ മനസ്സിലായോ? അരിക്കൊമ്പ, അരിക്കൊമ്പ കണ്ട അരിക്കൊമ്പ, അരിക്കൊമ്പ എനിക്ക് പോണ അരിക്കൊമ്പ.
എന്തൊക്കെ നടക്കുന്ന ഇവിടെ? എന്തൊക്കെയാണ് പ്രശ്നങ്ങള്?
വലിയ സീനാണ്. ഇഷ്യൂ എന്താ പറഞ്ഞൂടാ.
കൊമ്പാ പോയി കാട്ടിക്കയറാ.
അവിടെ മുള്ളടി, അവിടെ മുള്ളടി. എന്തൊക്കെയാണോ നടക്കുന്നത്? ഇതാരാ? ഇതാരായിരുന്നു ഈ മുടി വളർത്തിയത്? ഇതാരാ?
ഇതാരാണ് ചങ്ങിലേക്കിട്ട് വലിച്ചങ്ങ് കൊണ്ടോട്ടെ.
ഇത് ഇതാരാ കണ്ടിട്ടുള്ള മുഖമായിരുന്നല്ലോ എവിടെയോ.
ഇല്ലല്ല, കാണാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല. ഏ അല്ല, എവിടെ ഇതേപോലത്തെ ഒരു കഴിഞ്ഞ ദിവസം നമ്മളെ കൂട്ടത്തിൽ നിന്നിട്ട് ഇവര് hello,
Hello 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 നിങ്ങളുടെ കൂടെയുള്ള ആരെല്ലാം ആണോ അതാ നിൽക്കുന്നത്?
അല്ല അല്ല അല്ല.
അല്ല അല്ല, നമ്മള് ഇവിടെ പുതുതായിട്ട് അല്ല, നമ്മള് സംസാരിച്ചിട്ട് പോയതാണ്.
നിങ്ങളുടെ കൂടെ അവിടുന്ന് പോണുണ്ടോ, അതുകൊണ്ട് ചോദിച്ചാണ്.
നമ്മള് സംസാരിച്ചിട്ട് അങ്ങോട്ട് പോയത്. റേഡിയോ എന്ന് ചോദിച്ചിട്ട് നമ്മള് സംസാരിച്ചിട്ട് പരിചയപ്പെട്ടിട്ട് പോയതാ.
സരക്കാണ്?
ഞാൻ സരക്ക്, സരക്ക്.
ഓ, സരക്ക് സുഖമാണോ?
ഓ സുഖം സുഖം സുഖം. നമ്മളിപ്പം സിറ്റിയിൽ വന്നതേ ഉള്ളൂ, കുറച്ച് ദിവസമേ ഉള്ളൂ.
അത് ശരി, ഇത് കണ്ടില്ലോ.
ഞാൻ നിങ്ങളെ ഗ്യാങ് ഹൗസിന്റെ അവിടെ വന്നായിരുന്നു, പക്ഷെ നിങ്ങളൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു. ഞാൻ ഇങ്ങനെ വെറുതെ എല്ലാവരും പരിചയപ്പെടാനിട്ട്. അപ്പൊ നിങ്ങളാരും ഇല്ലായിരുന്നു അന്ന്.
ആ, നിങ്ങൾ ഒരു ദിവസം ഫ്രീ ആകുമ്പോ ഇറങ്ങ് ഗ്യാങ് ഹൗസിലേക്ക്.
സെറ്റ് സെറ്റ്, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ആ, എന്നാ പിന്നെ പോട്ടെ. ശരി.
ഓക്കെ ഓക്കെ, പോട്ടെ. എന്താ ടർഫ് ഉണ്ടോ?
ആ, ടർഫ് ഉണ്ടെന്ന്. ഇല്ല ഇല്ല, മാറ്റി വെച്ചു, മാറ്റി വെച്ചു.
അതിന്റെ ഓക്കെ ഓക്കെ ഓക്കെ.
ശരി എന്നാ, ശരി എന്നാ.
ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. വാടാ.
എന്താ?
വാടാ വാടാ.
അവൻ ഇറങ്ങി.
എടാ ഞാൻ ഇപ്പൊ ചാവൂന്ന് വിശന്ന്. അയ്യോ.
ചങ്ങലേക്കിട്ട ബ്രോ, ഹലോ.
ചങ്ങലേട്ടാ ബ്രോ, പേരെന്താണ്? അത് വിലരുള്ളാണോ?
കയ്യാ.
അത്ര ആറ്റിറ്റ്യൂഡൊക്കെ എന്തിനാടാ? എന്നാ പിന്നെ നിനക്കൊക്കെ സംസാരിച്ചാ പോരെ. ഞാൻ വിചാരിച്ചു വേറെ ഏതോ പയ്യനാണെന്ന്.
അത് മുടിയാണ് ചങ്ങല.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഒന്നാണ്. എടാ വേറെ കൊമ്പരൊക്കെ എന്താ നൈസായിട്ടാണ് സംസാരിച്ചത്, ഒരു സീനും ഇല്ല കണ്ട.
അപ്പൊ അവനടുത്ത് സംസാരിച്ചിട്ടില്ലേ?
അത് അവന്റെ കയ്യിൽ പിന്നെ പേര് വെച്ചപ്പോ പോയി പിന്നെ അവന്റെ അടുത്ത് ഇരുന്ന് മുടച്ചാ പിന്നെ അവൻ ഗ്യാങ്ങായിട്ടോ വിട്ടായിരിക്കോ? സംസാരിക്കാൻ അറിയണം.
പറഞ്ഞിട്ടില്ലേ ഞാൻ ചൊറിഞ്ഞ?
അവന്റെ അടുത്ത് പറഞ്ഞിട്ടല്ല, അവൻ വെറുതെ പേര് വെച്ചപ്പോ പോയി ചൊറിഞ്ഞതാണ്. എന്തിനാ പറഞ്ഞു
എത്ര പിടിച്ചിട്ടാണ് പണ്ടത്തെ തന്നെ.
എന്താ നീയൊക്കെ? എടാ, നമ്മളായിട്ടൊരു പ്രശ്നത്തിന് ആരുടെ പോരുത്. നമ്മളായിട്ട് ആരുടെ ഒരു വള്ളിക്കും പോരുത്. നമ്മളായിട്ടടുത്ത് വള്ളിക്ക് വരുന്ന അല്ല, നമ്മളായിട്ടൊരു വള്ളിക്കും പോയത് മനസ്സിലായില്ലേ? നമ്മൾ അങ്ങനത്തെ ഒരു ഗ്യാങ് ആവണം. ആവുമ്പോ
അതെ.
ഏത്? എന്താടാ കുട്ടേ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിനക്കത് DC ആക്കണോ ഇനി? DC D company 2.1 ഇടാ ഞാൻ പേര് ഗ്യാങ് തുടങ്ങി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എടാ ഇറ്റാച്ചി, കഴിഞ്ഞ ദിവസം എടാ ഇറ്റാച്ചി, ഞാൻ മറ്റേ ഇവിടെ റോബറിക്ക് വേടാ, റോബറിക്ക്. എന്റെ പേര് എന്തിനാണ്? Shop jewellery robbery. നമ്മളെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നേ, പേര് രായൻ എന്നാണ്. 1v5 അടിക്കാന്ന് പറഞ്ഞ ആദ്യമേ കിണഞ്ഞടിച്ചങ്ങ് വീണ് ഫ്രണ്ടിൽ നിന്ന് തന്നെ. എന്നിട്ട് അമ്മമാര് പോലീസുകാർ നമ്മളെടുത്തിട്ട് പണിയിട്ടങ്ങ് പോയി. എനിക്കാ ഒരു കണക്ക് മനസ്സിൽ കിടപ്പുണ്ടല്ലോ, അതങ്ങ് തീർക്കണം.
തീർക്കാം തീർക്കാം.
പക്ഷേ 6 പോലീസുണ്ട് ഇപ്പൊ. നമുക്കൊന്ന് പോയ കണക്കം തീർത്താലോ?
6 പോലീസും വരും.
ഏ?
6 പോലീസും വരുവോ?
ആ 6 പോലീസല്ല, നമുക്ക് 5 police, 5 police, 5 police, 4v5 ആണ്.
ശരി അണ്ണ ഒരു കാര്യം ചെയ്യ്, മറ്റേ ഷീൽഡും ലൈഫ് അടിക്കണ സാധനം എനിക്ക് താ.
വേണ്ട വേണ്ട, പോണ്ട പോണ്ട, വാ പോ.
അതെന്താ?
കയ്യിൽ സാധനമില്ല, സാധനമില്ല എന്റെ കയ്യിലില്ല.
സാധനമില്ല.
ഞാൻ ടീച്ചറുടെ കുറച്ച് സാധനം പൈസക്ക് മേടിക്കാം. അല്ല നമ്മളെ പിള്ളേരിക്കല്ലേ അന്തേരി, എന്തിന് നമ്മളെന്തിന് ചോദിക്കുന്നതാ? പിള്ളേരെ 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 സുഖാണോ?
എന്നാ ഓരോരുത്തർക്ക്
കുറച്ച് കാർ ഗുലാനന്റെ കുനിക്ക് കൊടുത്തിട്ടുണ്ട്. സെറ്റ് സെറ്റ് ഡിൻസാപൂറോ, set set. Thank you for the 2 pound.
നമ്മൾ അങ്ങനത്തെ സാധനം അടിക്കാറില്ല, നല്ല കുട്ടികളാണ്.
ID 198.
എടാ കുറച്ച് സാധനം മറയ്ക്കാനുണ്ടോ? മറ്റേ ഹീലിങ്സ് കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജ്വല്ലറി റോബറിക്ക് വേണ്ടിയിട്ട് 4 പേർക്ക് വേണ്ട സാധനം. ഓ
ദിലുമനെ ബാ ബാ ബാ. ദിലു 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 ബാ.
അണ്ണാ, ഇതൊക്കെ മറക്കേണ്ട ആവശ്യമുണ്ടോ?
എന്തിനാണ്?
ഇതൊക്കെ ഫ്രീ അല്ലേ?
എന്തൊരു
എന്റെ പൈസ ഒന്നും ഇല്ലടാ. അല്ല ഇതൊക്കെ ഫ്രീ അല്ലേ, മറക്കണോ അണ്ണാ? പൈസ ഒക്കെ നമുക്ക് പൈസ
നീ എന്തൊക്കെയാ പറയുന്നേ?
അണ്ണാ, അണ്ണാ,
മറയ്ക്കാനല്ല, മറിക്കണം, മറിക്കാൻ. റോൾ റോൾ.
ആ റോൾ ചെയ്യാതല്ലേ.
കുറച്ച് തരാനുണ്ടോന്നുള്ള
കുറച്ച് തരാനുണ്ടോന്ന്.
ID
ID ID 166.
കട വേണ്ടി ചോദിച്ചു.
അന്നാ 198-ലേക്ക് ഇട്ടോ, കുഴപ്പമൊന്നുമില്ല.
166 166.
വെറൈറ്റി സാധനം തരാം. LSD ഇത് അടിച്ചോ.
ഇതാര്? ഇതെന്തിനാണ് സാധനം?
സ്പീഡിലോടും.
ആണാ? ഇത് മാത്രം അടിച്ചാ മതിയാ? ഫുള്ളാവോ രണ്ടും?
ഓടാനൊന്നും പറ്റൂല.
അതിനകത്ത് ഓടാൻ നോക്കൂല.
നിന്ന നിപ്പല്
അല്ലല്ല, എല്ലാം കയറും, എല്ലാം കയറും, ഫുള്ളാവും.
ഓ അങ്ങനെ. ഓ.
ആ എന്നാ സെറ്റ്. 50 എന്നാ എല്ലാവർക്കും 10 തരാം. വാ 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 പിള്ളേർ, ഇങ്ങോട്ടാ. റോബറിക്ക് വേണം. ഇറ്റാച്ചി കുലാനൊക്കെ കേട്ടാ.
ID 198.
എല്ലാവർക്കും പത്തിച്ച് തരാമേ.
ഓ, അപ്പൊ അണ്ണനൊരു 10 എക്സ്ട്രാ കിട്ടൂലോ.
എടാ, പൊട്ടാച്ചി, നീ എനിക്ക് 10 എക്സ്ട്രാ എനിക്ക് കുഴപ്പമില്ല.
എന്താ?
കൊണ്ണ.
രണ്ടെണ്ണം വെച്ചിട്ട് തന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈക്വലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരു തോറ്റായിട്ട് കൊണ്ടുപോ, 10 മതി നിനക്ക്.
ഇത് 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 മറ്റേ ലൈഫ് അടിക്കണ സാധനം വേണോ?
രണ്ട് രണ്ട് പേര് രണ്ട് കൂടും.
വേറെ ഐറ്റം.
എടാ ഐഡിയ പറ, ഐഡിയ പറ, ഐഡിയ പറ.
ഇത് ഷീൽഡാണ്, ഷീൽഡാണ്.
എടാ ഐഡിയ പറ, ഐഡിയ പറ.
154.
ആ 154. പിന്നെ അടുത്തൊരു ഐഡിയ പറ. 144. നീ ഗുലാന്റെ ഐഡിയ.
ഹലോ.
ഗുലാന.
ഹലോ.
ഹലോ.
പേരെന്താ?
ആ, ഇവിടെയാണ് സംസാരിക്കുന്നത്. ഹലോ. ആ ഇതാര്? സംയുക്ത?
അല്ലല്ല.
പിന്നെ?
റിക്കീഷി.
റിക്കി. ഏത് മറ്റേ WW മറ്റേ ചന്തി കൊണ്ടിട്ട് അതാണ്. സൂപ്പർ. റിക്കീഷി, എന്താണ് പരിപാടി?
പണിയെടുക്കുമായിരുന്നു. പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നപ്പം ഒരുത്ത വെള്ളത്തിൽ വണ്ടി ഇടിച്ചിട്ട് അവിടുന്ന് നീന്തി കയറി വേറൊരുത്തന്റെ വണ്ടി കട്ടെടുത്ത് ഓടി വന്നേ.
ആ, set, set, set.
Heroin മാത്രമേ കിട്ടിയുള്ളൂ, LSD ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, എനിക്കത് മാത്രം അത് തന്നില്ല. എനിക്കത് തന്നില്ല അമ്മാര്. അത് മാത്രം അടിച്ചാൽ ഫുള്ള് കൂടുമെന്ന് തന്നെയാണ് പറഞ്ഞ കള്ളൻ.
നാലാണ് ഫുള്ളും കൂടും കൂടും.
ആ, ഇത് കൂടും കൂടും കൂടും. ഞാൻ ടെസ്റ്റ് ചെയ്തു. ആ.
നീ അങ്ങ് ടെസ്റ്റ് ചെയ്തല്ലടാ ഞാൻ സാധനം ഒളിപ്പിച്ചെന്നറിയാൻ. വാ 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 വാ.
സുഖല്ലേ?
ഓ, സുഖം സുഖം.